അഖിലേന്ത്യാ കിസാൻ സഭ അഞ്ചൽ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകരെ ആദരിക്കലും കൺവെൻഷനും നടന്നു. സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് കർഷകരെ ആദരിക്കലും കൺവെൻഷനും ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
പ്രത്യേകത എനിക്കും നിങ്ങൾക്കും അറിയാം. ചിങ്ങം ഒന്നാണ്. ചിങ്ങം 1 എന്ന് പറയുന്നത് കർഷക ദിനമായിട്ടാണ് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പ് ആചരിക്കുന്നത്. ചിങ്ങത്തിന്റെ പ്രത്യേകത ഇവിടെ ഇരിക്കുന്ന പ്രായമായ എല്ലാവർക്കും അറിയാം. ചിങ്ങം 1 ഓണമാസമാണ്. ഓണമാസം എന്ന് പറയുമ്പോൾ തന്നെ ചിങ്ങം നമ്മുടെ പാരമ്പര്യമനുസരിച്ച് കർഷകരുടെ മാസമാണ്. വിളവെടുപ്പ് ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. കർക്കടകത്തിന്റെ വറുതിയൊക്കെ കഴിഞ്ഞ്, അതിന്റെ ഒരു പ്രാരാബ്ദം ബുദ്ധിമുട്ടുമൊക്കെ കഴിഞ്ഞ്, നമ്മുടെ വയലുകളൊക്കെ ഇങ്ങനെ കതിരിട്ട്, കൃഷിഭൂമിയിലെ വിളകളെല്ലാം നല്ല മെച്ചപ്പെട്ട നിലയിലേക്ക് വന്ന്, അത് കൊയ്തെടുത്ത് നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ നമ്മുടെ കർഷകർക്കുണ്ടാകുന്ന ഒരു ആഹ്ലാദം, സന്തോഷം, അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഓണത്തെ നമ്മൾ ആഘോഷമാക്കി മാറ്റുന്നത്. ഇന്ന് രാജ്യം, നമ്മുടെ സംസ്ഥാനത്തെമ്പാടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ കർഷകരെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒട്ടേറെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി എക്കാലവും പൊരുതിക്കൊണ്ടിരിക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ കർഷകരെ ആദരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ മേഖലാ കൺവെൻഷനോടൊപ്പം ഈ മേഖലയിലെ മികച്ച കർഷകരെ ആദരിക്കുവാൻ കൂടി നമ്മുടെ അഞ്ചലത്തെ കിസാൻ സഭയുടെ മേഖലാ കമ്മിറ്റി തീരുമാനം.
മേഖലാ പ്രസിഡന്റ് അരുൺ ചന്ദ്രശേഖർ അധ്യക്ഷത വഹിച്ചു.
നിലയിൽ തീരുമാനമെടുത്തുകൊണ്ട് നടപ്പിലാക്കുന്ന പരിപാടിയാണ് ഇന്നിവിടെ കാണുന്നത്. രാജ്യത്തെ കർഷകരുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുവാനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കർഷക പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ സഭ. 1936-ൽ രൂപം കൊണ്ട നമ്മുടെ ഈ പ്രിയപ്പെട്ട പ്രസ്ഥാനം കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടപെടുകയും നിരവധി സമര പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ കർഷകരെ ഒന്നിപ്പിച്ചുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പോലും നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ.
ഗ്രാമപഞ്ചായത്ത് അംഗം എസ് സജീവ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മേഖലാ സെക്രട്ടറി വിജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി പ്രദീപ്, കബീർ, മായ അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. കിസാൻ സഭ മെമ്പർഷിപ്പ് ഉദ്ഘാടനം അരുൺ ചന്ദ്രശേഖർ നിർവഹിച്ചു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.